ഉദാരവൽക്കരണത്തിന് ശേഷമുള്ള വർഷങ്ങളിൽ മഹാമാരിയുടെ നാളുകളിൽ ഉൾപ്പെടെ സമ്പന്ന വിഭാഗങ്ങൾ കൂടുതൽ സമ്പന്നരായി. ദരിദ്ര വിഭാഗങ്ങളിൽ പട്ടിണിയും ഇല്ലായ്മയും വർദ്ധിച്ചു. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാറ് കാലയളവിൽ സമ്പന്നരുടെ കുടുംബ വരുമാനം ഇരുപത് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിനാല് ശതമാനമായി ഉയർന്നു. Janayugom ന്യൂ ഏജ് എഡിറ്റോറിയലിലൂടെ. ധവളപത്രവും കറുത്ത പത്രവും നേർക്കുനേരായിരുന്നു. രാജ്യത്തെ ഭരണപക്ഷ പാർട്ടിയും മുഖ്യ പ്രതിപക്ഷ പാർട്ടിയുമാണ് പിന്നിൽ. നിലവിലെ ഭരണപക്ഷ ചരിത്രം രണ്ടായിരത്തി പതിനാല് മുതലാണ് ആരംഭിക്കുന്നത്. മറുചേരി ഗതകാല ഭരണത്തിന്റെ വക്താക്കളുമാണ്. കറുത്ത പത്രം കോൺഗ്രസ് പുറത്തിറക്കിയതാണ്. അതിന്റെ അൻപത്തിനാല് പേജുകളിലായി ജീർണത ആധിപത്യം പുലർത്തുന്ന വർത്തമാന ഭരണത്തെ വിശകലനം ചെയ്യുന്നു. തൊഴിലില്ലായ്മയുടെ ഭയാനകമായ വർധനവ് വിവരിക്കുന്നു. ജീവിത നിലവാര തകർച്ച പറയുന്നു. ജനതയെ പട്ടിണിയിലേക്കും രോഗത്തിലേക്കും മരണത്തിലേക്കും നയിക്കുന്ന ഭരണ സംസ്കാരം വിവരിക്കുന്നു. രാജ്യത്തിന്റെ വൈവിധ്യമാർന്ന സംസ്കാരത്തെയും ശാസ്ത്രീയ മനോഭാവത്തെയും ബലപ്പെടുത്താൻ സഹായിച്ച സ്ഥാപനങ്ങളെ അട്ടിമറിക്കുന്നത് ചൂണ്ടിക്കാട്ടുന്നു. ജുഡീഷ്യറിയും സമ്മർദ്ദത്തിലാണ്. അളമുട്ടിയ അവസ്ഥയിൽ കെട്ടുകഥകൾ തീർത്ത് എല്ലാം വെള്ളപൂശാനുള്ള ശ്രമങ്ങളുടെ തുടർച്ചയാണ് ഭരണപക്ഷ ധവളപത്രം. ദുരിതമനുഭവിക്കുന്ന ജനവിഭാഗങ്ങളുടെ തീവ്രതയെ നിസ്സാരമാക്കുകയാണിതിൽ. രാജ്യം വിശക്കുന്ന പൗരന്മാരുടെ റിപ്പബ്ലിക് എന്ന് മുദ്ര കുത്തപ്പെട്ടിരിക്കുന്നു. ദാരിദ്ര്യത്തോടൊപ്പം ജീവിക്കാൻ പഠിച്ച ജനതയായിരിക്കുന്നു. പ്രായമായവർ, മുതിർന്നവർ, കുട്ടികൾ, ജനിക്കാനിരിക്കുന്നവർക്കുൾപ്പെടെയുള്ള നിയമമായിരിക്കുന്നു പട്ടിണി. ഇത് കേവലം സമ്പദ് വ്യവസ്ഥയെ അടിസ്ഥാനമാക്കി മാത്രമല്ല. ഇരുന്നൂറിലധികം വർഷങ്ങൾക്ക് മുമ്പ് കാറൽ മാർക്സ് ഈ അവസ്ഥ മുതലാളിത്ത പ്രതിസന്ധിയുടെ ഉത്തമ ലക്ഷണമായി പ്രവചിച്ചിരുന്നു. വായ്പാഭാരം ഉൽപാദന പരിധിക്കപ്പുറം കടന്നുപോകുമെന്ന സൂചനകൾ ഇവിടെയുണ്ട്. കേന്ദ്രത്തിന്റെയും സംസ്ഥാനങ്ങളുടെയും വായ്പാ നിലവാരം ജി ഡി പിക്ക് തുല്യമായി. രാജ്യത്തെ എല്ലാ ഉൽപാദനവും കടത്തിൽ മുങ്ങുന്നു. പാരിസ്ഥിതിക ദുരന്തങ്ങൾ മുൻകൂട്ടി കണ്ട് വൻതോതിൽ നിക്ഷേപം ആ മേഖലയിൽ നടത്താൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുമെന്നും എന്നാൽ യഥാസമയം പല മേഖലകളിലായി സമാഹരിച്ച വായ്പ തിരിച്ചടയ്ക്കാനാവില്ലെന്നും I M F മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ദരിദ്രരുടെ വാർഷിക വരുമാനം കുത്തനെ ഇടിയുകയും രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറിലെ നിലവാരം പരിഗണിക്കുമ്പോൾ ഇടിവ് തുടരുകയും ചെയ്യുന്നു. ദാരിദ്ര്യത്തിന്റെ ഇരുണ്ട ഘട്ടങ്ങളിലേക്ക് ഇന്ത്യ പ്രവേശിക്കുന്നു എന്നതാണ് ഉണ്മ. രാജ്യത്ത് ഇരുപത് ശതമാനം സമ്പന്നർ മുപ്പത്തി ഒൻപത് ശതമാനം വളർച്ച നേടിയത് അതിവേഗമായിരുന്നു. കോവിഡ് സമ്പദ് വ്യവസ്ഥയെ തകിടം മറിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. ഉള്ളവരും ഇല്ലാത്തവരുമായി ജനസംഖ്യയെ വിഭജിച്ചിരിക്കുന്നു. സാമ്പത്തിക പ്രവർത്തനം ഏതാണ്ട് പൂജ്യമായി ആ നാളുകളിൽ. ജി ഡി പി ഏഴ് പോയിന്റ് മൂന്ന് ശതമാനമായി ചുരുങ്ങി. ഇടത്തരക്കാരുടെ കുടുംബ വരുമാനം മുപ്പത്തിരണ്ട് ശതമാനമായി ഇടിഞ്ഞ കാലമായിരുന്നു അത്. ഏറ്റവും ഉയർന്ന വർധനവ് രേഖപ്പെടുത്തിയത് ജനസംഖ്യയിൽ ഏറ്റവും സമ്പന്നരായ ഇരുപത് ശതമാനത്തിന് മാത്രമാണ്. ഉദാരവൽക്കരണത്തിന് ശേഷമുള്ള വർഷങ്ങളിൽ മഹാമാരിയുടെ നാളുകളിൽ ഉൾപ്പെടെ സമ്പന്ന വിഭാഗങ്ങൾ കൂടുതൽ സമ്പന്നരായി.
ദരിദ്ര വിഭാഗങ്ങളിൽ പട്ടിണിയും ഇല്ലായ്മയും വർദ്ധിച്ചു. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാറ് കാലയളവിൽ സമ്പന്നരുടെ കുടുംബ വരുമാനം ഇരുപത് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിനാല് ശതമാനമായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ദരിദ്രരുടെ വിഹിതം മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനമായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏറ്റവും ധനികരായവർ അൻപത്തിയാറ് പോയിന്റ് മൂന്ന് ശതമാനം വർദ്ധിച്ചു. മഹാമാരിയുടെ കാലത്ത് വൻകിട കമ്പനികൾ ചെറിയ സംരംഭങ്ങളുടെ ചെലവിൽ നേട്ടമുണ്ടാക്കി. ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്കിടയിൽ തൊഴിൽ നഷ്ടം വ്യാപകമായി. എന്നാൽ വൻകിട കമ്പനികൾക്ക് പ്രകടമായ വലിയ നഷ്ടമൊന്നും ഉണ്ടായില്ലെന്ന് സർവേകൾ വ്യക്തമാക്കുന്നു. മഹാമാരിയുടെ ആഘാതം നഗരഗ്രാമീണ പ്രദേശങ്ങൾക്കിടയിൽ വ്യത്യസ്തമായിരുന്നു. നഗരപ്രദേശങ്ങളിലെ ഏറ്റവും ദരിദ്രർ കൊടിയ ദാരിദ്ര്യത്തിന്റെ ആഴക്കെണിയിലാണ്ടു. നഗരപ്രദേശങ്ങളിലെ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ നിന്നും അവർ വെളിയിലായി. ധനമൂലധനത്തിന്റെ വാഴ്ച എങ്ങും പ്രകടമായിരിക്കുന്നു. പോഷകാഹാരക്കുറവ് മൂലം ദുരിതമനുഭവിക്കുന്ന ജനവിഭാഗങ്ങളിൽ ആളോഹരി വരുമാനത്തിൽ സംഭവിച്ച ഇടിവ് വിനാശകരമായ ദുരിതഫലങ്ങൾക്ക് വഴിയായി. കുട്ടികൾക്കിടയിലെ വളർച്ചാ മുരടിപ്പും ക്ഷയവും വളർന്നു. ആഗോള പട്ടിണി സൂചികയിൽ നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നൂറ്റി പതിനൊന്നാം റാങ്കിലേക്ക് താഴ്ന്നു. നോട്ട് നിരോധനം രാജ്യത്തെ നാശത്തിലേക്ക് തള്ളിവിട്ടു. ദശലക്ഷക്കണക്കിന് ആളുകൾ കടുത്ത ദാരിദ്ര്യത്തിലേക്ക് വഴുതി വീണു. Janayugom ന്യൂ ഏജ് എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.